ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദിയി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറാ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. സ്നേഹമുള്ള സഹോദരങ്ങളെ, അർഹമുറാഹിമീനായ പടച്ച റബ്ബിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. മുസ്ലിങ്ങളായി ധാരാളം അമലുസ്വാലിഹാത്തുകൾ നിർവഹിച്ച് നല്ല ഈമാനോടുകൂടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ ഫളല് കൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ ചെയ്തു പോയിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള രഹസ്യമായും പരസ്യമായും ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും എല്ലാ തെറ്റുകളും നമ്മുടെ എല്ലാ വീഴ്ചകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയും നമുക്ക് മാപ്പ് നൽകുകയും ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഈ ജനാസ സംസ്കരണവുമായി ബന്ധപ്പെട്ട്, മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ടാണ് കുറേ കാര്യങ്ങൾ വിശദീകരിച്ച് വന്നിട്ടുള്ളത്. ഒന്ന്, അത് പറഞ്ഞ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായിട്ടുള്ള യുദ്ധഭൂമിയിൽ വെച്ച് islam ഇൻ്റെ ശത്രുക്കളുമായി ഏറ്റുമുട്ടി ആ ശത്രുക്കളുടെ കൈകൾ കൊണ്ട് ജീവത്യാഗം വരിച്ചിട്ടുള്ള ശുഹദാക്കളെന്ന് പറയുന്ന ആളുകൾ, അവരെ അവർക്ക് വേണ്ടി നമസ്കരിക്കേണ്ടതില്ല, അവരെ കുളിപ്പിക്കേണ്ടതില്ല എന്ന് നമ്മൾ പറയുകയുണ്ടായി. അതുപോലെ നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, ജനാസ കുളിപ്പിക്കേണ്ടാത്ത ആള് വിഭാഗം ഏതെന്ന് ചോദിച്ചാൽ അത് ഈ ഷഹീദാണ്, ഇവിടെ സൂചിപ്പിച്ച ഷഹീദാണ്. ഒരുപാട് ഷഹീദുകളുണ്ട് എങ്കിൽ പോലും നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുള്ളതാണത്. ഏഴ് വിഭാഗം ഷഹീദുകളെ കുറിച്ച് പറഞ്ഞു. മയ്യത്ത് കുളിപ്പിക്കേണ്ടാത്ത ഷഹീദ് ഏതെന്ന് ചോദിച്ചാൽ അത് പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വീരമൃത്യു വരിച്ചിട്ടുള്ള, രണാങ്കണത്തിൽ islam ഇൻ്റെ ശത്രുക്കളുടെ കൈകളാൽ അവിടെ വെച്ച് ജീവത്യാഗം വരിച്ചിട്ടുള്ള ആളുകൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ എന്നാൽ മയ്യത്ത് നമസ്കരിക്കേണ്ടാത്ത ചില വിഭാഗങ്ങളുണ്ട്. മൂന്ന് വിഭാഗമാണത്. ഒന്ന് ഈ പറഞ്ഞ ഷഹീദ്. രണ്ട്, നാല് മാസം ആകുന്നതിന് മുമ്പ് ഗർഭത്തിൽ വെച്ച്, വയറ്റിൽ വെച്ച് കുഞ്ഞ് മരണപ്പെട്ടാൽ ആ കുഞ്ഞിൻ്റെ പേരിൽ മയ്യത്ത് നമസ്കരിക്കേണ്ടതില്ല എന്നാ. നാല് മാസത്തിന് മുമ്പ്. എന്നാൽ നാല് മാസമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മയ്യത്ത് കുളിപ്പിക്കുകയും നമസ്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം നാലാമത്തെ മാസത്തിലാണ് മലക്ക് വന്ന് ആ റൂഹ് ഊതുകയും റൂഹ് നൽകുകയും പിന്നീട് ആ കുട്ടിയുടെ മറ്റുള്ള കാര്യങ്ങൾ, അവൻ്റെ ആയുസ്, അവൻ്റെ റിസ്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുമെന്ന് സ്വഹീഹായിട്ടുള്ള ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നാല് മാസത്തിന് മുമ്പ് മരണപ്പെട്ടാൽ അവന് എന്ത് ചെയ്യേണ്ടതില്ല, ആ കുട്ടിയെ പിന്നെ അതിനു വേണ്ടി നമസ്കരിക്കേണ്ടതില്ല. എന്നാൽ നാല് മാസം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മയ്യത്ത് നമസ്കരിക്കണം എന്നുള്ളതാണ്. ഇതിന് സിഖത്ത് എന്നാണ് ഈ പിന്നെ ഇതിൽ പറയുക. കിതാബുകളിൽ അതിന് പേര് പറഞ്ഞിട്ടുള്ളത് സിഖത്ത്. സിഖത്ത് എന്ന് പറഞ്ഞാൽ ഹുവൽ മൗലൂദുല്ലദീ സഖത മിൻ ബത്നി ഉമ്മിഹി ഖബ്ല തമാമിഹി.
ഇത് പൂർത്തിയാകുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ നാല് മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് ഉമ്മയുടെ വയറ്റിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ട് വീഴുന്ന ഈ കുഞ്ഞിന് അതിനാണ് സിഖത്ത് എന്ന് പറയുക. അത് ഇദാ ബലഗ സിഖ്ത് അർബഅത അഷ്ഹുർ ഗുസ്സില വസുല്ലിയ അലൈഹി, നാല് മാസമായി കഴിഞ്ഞാൽ അതിനെ കുളിപ്പിക്കണം, അതിന് നമസ്കരിക്കുകയും വേണം. ഇത് കണ്ടോ, ഇതൊരു ഇസ്ലാമികമായിട്ടുള്ള വിധിയാണ്, നമ്മൾ മനസ്സിലാക്കുക. ഇനി പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ച നമ്മുടെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് ചോദിക്കുകയുണ്ടായി, ഈ ഇഹ്റാമിൽ ഹജ്ജിനോ ഉംറക്കൊക്കെ പോകുമ്പോൾ ഇഹ്റാമിൽ മരണപ്പെട്ട ആൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കേണ്ടതുണ്ടോ എന്ന്. തീർച്ചയായിട്ടും നമ്മൾ പറയുകയുണ്ടായി, മയ്യത്ത് നമസ്കരിക്കണം. പക്ഷേ സാധാരണ മയ്യത്തുകളിൽ നിന്ന് ചില വ്യത്യസ്തമായ ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇഹ്റാമിൽ ഇപ്പോൾ ഹജ്ജിനാവട്ടെ ഉംറക്കാകട്ടെ അല്ലാഹുമ്മ ലബ്ബൈക ഉംറത്തൻ അല്ലെങ്കിൽ അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജൻ ഇങ്ങനെ മനസ്സിൽ കരുതി അത് പറഞ്ഞിട്ടുള്ള ഹജ്ജിനോ ഉംറക്കോ നിയ്യത്ത് വെച്ചിട്ടുള്ള ഒരാൾ അവൻ തീർച്ചയായിട്ടും മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ കുളിപ്പിക്കണം, അതിനെ നമസ്കരിക്കണം. ഇത് ഹദീസിൽ വന്നതാ. പക്ഷേ കഫൻ ചെയ്യുമ്പോൾ, മയ്യത്ത് കഫൻ ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, മൂന്ന് വസ്ത്രങ്ങൾ കൊണ്ട് പൊതിയണം. ഇതിനാണെന്ന് പറയുക കഫൻ ചെയ്യുക എന്ന് പറയുക. അങ്ങനെ കഫൻ ചെയ്യുമ്പോൾ ഇഹ്റാമിൽ മരണപ്പെട്ട ആളുടെ മുഖം മൂടാനോ തല മൂടാനോ പാടുള്ളതല്ല. അവനെ മൂന്ന് വസ്ത്രത്തിലല്ല കഫൻ ചെയ്യേണ്ടത്, രണ്ട് വസ്ത്രത്തിലാണ്. സാധാരണ നമ്മൾ ഉംറക്കൊക്കെ പോകുമ്പോൾ എത്ര വസ്ത്രം ഉണ്ടാവുക? രണ്ട് വസ്ത്രം, ഒരു ഉടുമുണ്ടും ഒരു മേലുമുണ്ടും. ആ വസ്ത്രത്തിൽ തന്നെ എന്ത് ചെയ്യണം? അയാളെ കഫൻ ചെയ്യണം. മുഖം മൂടാൻ വേണ്ടി പാടില്ല, തല മൂടാൻ വേണ്ടി പാടില്ല. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അതെന്താണ്? സുഗന്ധം ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ അതിൽ കർപ്പൂരം ചേർക്കാറുണ്ട്. കർപ്പൂരം അതുപോലെ സുഗന്ധ വസ്തുക്കളൊക്കെ ചിലപ്പോൾ ആ വെള്ളത്തിൽ ചേർക്കാറുണ്ട്. എന്നാൽ ഇഹ്റാമിൽ മരണപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൽ സുഗന്ധം ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളതല്ല. നിങ്ങൾ നോക്കൂ, ഇമാം മുസ്ലിമിൻ്റെ ഗ്രന്ഥത്തിൽ, ഹദീസ് ഗ്രന്ഥത്തിൽ സഹീഹ് മുസ്ലിമിൽ ബാബുമാ യുഫ്അലു ബിൽ മുഹ്റിമി ഇദാ മാത്, ഇഹ്റാമിലുള്ളവൻ, ഇഹ്റാമിലുള്ള ആളുകൾക്കാണ് മുഹരിം എന്ന് പറയുക. മുഹരിം, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മുഹരിം എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ പ്രവേശിച്ച ആള്. മഹറം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആള്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഭർത്താവിൻ്റെ ഉപ്പ, അതുപോലെ തന്നെ സ്വന്തം പിതാവ്, പിന്നെ സഹോദരൻ, ആങ്ങള, ഇതൊക്കെ മഹറം. മുഹരിം എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ പ്രവേശിച്ച ആള്. അപ്പൊ ഈ ഇഹ്റാമിൽ പ്രവേശിച്ച ആൾ മരണപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്ന് ബുഖാരി, മുസ്ലിം അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പൊ മുസ്ലിമിൽ വന്നിട്ടുള്ളൊരു ഹദീസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അള്ളാ, ഇതിന്റെ ഒരു സംഭവം എന്താ വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉംറക്ക് പോയപ്പോൾ, പിന്നെ ഹജ്ജിന് പോയപ്പോഴാണ് ഒരു സ്വഹാബി ഒട്ടകത്തിൻ്റെ പുറത്തുനിന്ന് വീണു. വീണ സന്ദർഭത്തിൽ എങ്ങനെയോ ഒട്ടകം ഇദ്ദേഹത്തിൻ്റെ കഴുത്തിൽ അറിയാതെ ചവിട്ടിപ്പോയി എന്ന് തോന്നുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? മരണപ്പെട്ടു. ഇഹ്റാമിലായിരിക്കെ മരണപ്പെട്ടു. ആ സംഭവമാണ് പറയുന്നത്. അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖർറ റജുലുൻ മിൻ ബഈരിഹി ഫവുഖിസ ഫമാത് ഫഖാൽ യഗ്സിലൂഹു ബിമാഇൻ വസിദ്രിൻ വകഫിനൂഹു ഫീ സൗബൈഹി വലാ തുഖമ്മിറു റഅസഹു ഫഇന്നല്ലാഹ യബ്അസുഹു യൗമൽ ഖിയാമത്തി മുലബ്ബിയാ. റവാഹു muslim. ഇമാം muslim ഉദ്ധരിച്ച ഹദീസ. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖർറ റജുലുൻ മിൻ ബഈറിഹി. ബഈർ എന്ന് പറഞ്ഞാൽ ഒട്ടകം. ആ കാലഘട്ടത്തിൽ ഒട്ടകമാണ് അവര് യാത്രക്ക് ഉപയോഗിക്കുന്നത്, നമുക്കറിയാവുന്ന കാര്യമാണ്. madeena യിൽ നിന്നൊക്കെ makka യിലേക്ക് ഉംറക്കൊക്കെ പോകുമ്പോൾ ഈ ഒട്ടകപ്പുറത്താ യാത്ര ചെയ്യുക. അങ്ങനെ ഒട്ടകപ്പുറത്ത് നിന്ന് ആ വ്യക്തി ഒരാളെന്ത് ചെയ്തു? വീണു. വീണപ്പോൾ ഫവുഖിസ്, ഒട്ടകം അദ്ദേഹത്തെ ചവിട്ടി എന്നുള്ളതാണ്. ഫമാദ്, അങ്ങനെ എന്ത് ചെയ്തു? അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇഹ്റാമിലായിരിക്കെ ഒരാൾ മരണപ്പെട്ടു. ഫഖാൽ, അപ്പൊ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഗ്സിലൂഹു, നിങ്ങൾ അദ്ദേഹത്തെ മയ്യത്ത് കുളിപ്പിക്കുക, ജനാസ കുളിപ്പിക്കുക, ബിമാഇൻ വസിദ്രിൻ, വെള്ളം കൊണ്ടും താളി കൊണ്ടും. ഈ സിദർ എന്ന് പറഞ്ഞാൽ താളി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഒരു തരം പുല്ലാണത്. ഈ ഒരു ഈ സോപ്പിൻ്റെ ഒക്കെ ഗുണമുള്ള ഒരു തരം പുല്ലാണത്. നമ്മൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സോപ്പൊക്കെ ഉണ്ടല്ലോ, അഴുക്ക് നീക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ്, അതിൻ്റെ ഏതാണ്ട് ഗുണമുള്ള പിന്നെ ഒരു തരം പുല്ലിനാണെന്ന് പറയുക താളി, സിദർ എന്ന് പറയുക. അപ്പോൾ ആ അത് ഉപയോഗിച്ചുകൊണ്ട്, വെള്ളം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ കുളിപ്പിക്കുക. വകഫിനൂഹു, ഈ മയ്യത്തിനെ നിങ്ങൾ എന്ത് ചെയ്യണം? കഫൻ ചെയ്യണം. കഫൻ എന്നാ പറയുക. ഉം എങ്ങനെ? ഫി സൗബൈ, സൗബ് പറഞ്ഞ വസ്ത്രം, സൗബൈഹി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ രണ്ട് വസ്ത്രത്തിൽ നടത്തം. അദ്ദേഹത്തിന്റെ എന്ന് പറഞ്ഞാൽ ഇഹ്റാമിലായിരിക്കുമ്പോൾ അദ്ദേഹം ധരിച്ച ആ രണ്ട് വസ്ത്രം ഉണ്ടല്ലോ, അതിൽ തന്നെ കഫൻ ചെയ്യാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഫഇൻ വലാ തുഖമ്മിറു റഅസഹു, തല മൂടാൻ വേണ്ടി പാടുള്ളതല്ല. ഇഹ്റാമിലായിരിക്കെ തല മറക്കാൻ വേണ്ടി പാടില്ല. നമുക്ക് ഇപ്പൊ ഈ നമുക്ക് തല മറക്കാം, തൊപ്പിയോ ഇതുപോലുള്ള പിന്നെ ഉപ പിന്നെ വസ്തുക്കളൊക്കെ നമുക്ക് ധരിക്കാം. പക്ഷെ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ തലമറക്കൽ എന്താണ്? അത് ഹറാമാണ്. അപ്പോ ആ ഒരു ഇഹ്റാമിൽ മരണപ്പെട്ടാലും എന്ത് ചെയ്യാൻ പാടില്ല? ആ മയ്യത്തിനെ കഫൻ ചെയ്യുമ്പോൾ തല മറ തലമറക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വലാ തുഖമ്മിറു റഅസഹു, അദ്ദേഹത്തിന്റെ തല മറക്കരുത്. ഇനി പറയാണ് ഫഇന്നല്ലാഹ യബ്അസുഹു യൗമൽ ഖിയാമത്തി മുലബ്ബിയാ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ അദ്ദേഹത്തെ പുനരുജ്ജീവിപ്പിക്കുക തൽബിയത്ത് ചൊല്ലിക്കൊണ്ടവനായിരിക്കും. തൽബിയത്ത് ചൊല്ലിക്കൊണ്ടായിരിക്കും അദ്ദേഹം ഖിയാമത്ത് നാളിൽ മഹ്ശറയിലേക്ക് ഓടി വരിക. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമ ലക് വൽ മുൽക്ക് ലാ ശരീക ലക് എന്നുള്ള തൽബിയത്ത് അതിങ്ങനെ ഉരുവിട്ടുകൊണ്ടായിരിക്കും അദ്ദേഹം അള്ളാഹുവിൻ്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുക. ഇത് ഇമാം muslim ഉദ്ധരിച്ച ഹദീസാണ്. ഇത് ഇതിൽ ഉള്ള ഒരു കാര്യം എന്താണ്? എങ്ങനെയാണോ മരണപ്പെട്ടത് അങ്ങനെ ആഖിറത്തിൽ ഉയർന്ന് എഴുന്നേൽപ്പിക്കപ്പെടുന്നതാണ്. മനസ്സിലാക്കണം, എങ്ങനെയാണോ മരണപ്പെട്ടത് ആ രൂപത്തിൽ. കണ്ടോ, ഇയാൾ ഇഹ്റാമിലായപ്പോ അദ്ദേഹം തൽബിയത്ത് മുഴക്കുന്ന അവസരത്തിലാണ് മരണപ്പെടുന്നത്. അങ്ങനെ തന്നെ പരലോകത്ത് ഹാജരാക്കപ്പെടുകയാണ്. ഇത് വേറെ ഹദീസിൽ വന്നിട്ടുണ്ടെന്ന് അറിയോ? ഒരു മനുഷ്യനെ എങ്ങനെയാണോ മരണപ്പെടുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും അവനെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നാണ്. അപ്പൊ നമ്മൾ ഇപ്പോൾ ഒരു പിന്നെ ചീത്ത കാര്യമൊക്കെ കാണുകയെന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നല്ല മരണം അള്ളാഹു താല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ, ആമീൻ. പക്ഷേ ഒരു ചീത്ത വൃത്തികെട്ട ഒരു കാര്യം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ടാൽ ആ രൂപത്തിലായിരിക്കും അള്ളാഹു. കള്ളുഷാപ്പിൽ മരണപ്പെടുന്ന ആളുകളില്ലേ, അപ്പോ ആ രൂപത്തിലായിരിക്കാം അള്ളാഹു കിയാമത്ത് നാളിൽ അയാളെ ഉയർത്തെഴുന്നേൽപ്പിക്കുക. ഏറ്റവും ദുഃഖകരമായൊരവസ്ഥയാണത് എന്ന് പറഞ്ഞാൽ പരാജയത്തിൻ്റെയും നിന്ദ്യതയുടെയും അവസ്ഥയാണത്. അള്ളാഹു നല്ല മരണം അത് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ വഫീ റിവായത്തി muslim, ഇമാം മുസ്ലിമിൻ തന്നെ മുസ്ലിമിൻ്റെ തന്നെ ഇതേ ബാബിൽ തന്നെ കൊടുക്കുന്ന മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, വലാ തമുസ്സൂഹു ബിത്വീബിൻ. ത്വീബ് എന്ന് പറഞ്ഞാൽ സുഗന്ധം, അത്തർ, സ്പ്രേ, ഇതിനാണെന്ന് പറയാ ത്വീബ് എന്ന് പറയാം. വലാ തമുസ്സൂഹു ബിത്വീബിൻ, ഈ ഇഹ്റാമിലുള്ള ആൾ മരണപ്പെട്ടാൽ കഫൻ ചെയ്യുമ്പോൾ നിങ്ങൾ സുഗന്ധം ഉപയോഗിക്കരുത്. അത് അദ്ദേഹത്തിൽ പിന്നെ വസ്ത്രത്തിലോ ശരീരത്തിലോ ആകാൻ വേണ്ടി പാടില്ല. നമ്മൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉംറയുടെയോ ഹജ്ജിൻ്റെയോ നിയ്യത്ത് കരുതി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഗന്ധം ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല, പാടില്ല, അല്ലേ? എന്നതുപോലെ തന്നെ ഇവിടെയും സുഗന്ധം ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. വലാ തുഗത്തു വജ്ഹഹു, മുഖവും മറക്കാൻ വേണ്ടി പാടില്ല. തല മൂടാൻ വേണ്ടി പാടില്ല എന്ന് മാത്രമല്ല, മുഖവും മൂടാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെ മൂന്ന് പ്രത്യേകിച്ച് ഈ ഇഹ്റാമിലുള്ള ആളുടെ ജനാസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മയ്യത്ത് നമ്മൾ കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്യണം?
വെള്ളം വെള്ളം ഉപയോഗിച്ചു കൊണ്ടാണ് നമ്മൾ പിന്നെ ആ മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത്. എങ്ങനെയുള്ള വെള്ളമായിരിക്കണം? അനിയക്കൂന മാ അൻ തഹൂറ, ശുദ്ധിയുള്ള വെള്ളമായിരിക്കണം, തഹൂറായ വെള്ളമായിരിക്കണം. ഏ വെള്ളം ആ വെള്ളം ഉപയോഗിച്ചാൽ എന്ത് ചെയ്യണം? അഴുക്ക് നീങ്ങിപ്പോകുന്ന, ചെളികളൊക്കെ നീങ്ങിപ്പോകുന്ന വെള്ളമായിരിക്കണം. കമാഫിൽ വുളു, നമ്മൾ വുളൂനൊക്കെ ഉപയോഗിക്കാൻ എത്ര നല്ല വെള്ളം വേണോ അതേ ആ രൂപത്തിലുള്ള വെള്ളം എന്തിനു വേണം? മയ്യത്ത് കുളിപ്പിക്കാൻ വേണം. എന്തെങ്കിലും വെള്ളം ആകാൻ വേണ്ടി പാടുള്ളതല്ല എന്നർത്ഥം. ഈ ഇത് നമ്മൾ പറഞ്ഞ കാര്യം തന്നെ ഇതിൽ പറയുന്നുണ്ട്. അതായത് വലി അന്നൽ മാ തഹൂർ ഹുവല്ലദീ യർഫഉൽ ഹദസ്, അതായത് തഹൂറായ വെള്ളത്തിന് മാത്രമേ ഈ അഴുക്കുകളും ചെളികളും ഒക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. പിന്നെ അൻ യകൂനൽ മാഉ മുബാഹൻ, അനുവദനീയമായ വെള്ളമായിരിക്കണം. ഇത് കാര്യങ്ങൾ പറയുമ്പോൾ ഒക്കെ പറയാണല്ലോ, കട്ടുകൊണ്ടുവന്ന വെള്ളമോ ഒരാളെ തൃപ്തിയില്ലാത്ത വെള്ളമൊന്നും പാടില്ല. ഇതൊക്കെ എവിടെ പ്രശ്നം അറിയങ്ങള്? നമ്മുടെ നാട്ടിലൊന്നും ഒരുപക്ഷെ പ്രശ്നമാവില്ല, ടൗണുകളിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് വലിയ പ്രശ്നമാണ്. എന്നോട് പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പാലക്കാട് വെച്ചിട്ട് ഒരാൾ ചോദിക്കണ്ടായി, ഒരു പിന്നെ ഒരാൾ ചോദിക്കുകയുണ്ടായി. അപ്പം അവർ നോക്കെ താ അവർ താമസിക്കണമെന്നൊക്കെ പറഞ്ഞാൽ സുഹൃത്തുക്കളെ ഓരോ ലൈനാണ്. ലൈനെന്ന് പറഞ്ഞാൽ ഒരു നീണ്ട കെട്ടിടം, അതിൽ ചെറിയ ചെറിയ വീടുകൾ, രണ്ട് റൂം, അടുക്കള, അതൊക്കെയുള്ള ചെറിയ വീടാണ്. അപ്പോൾ അവർ അദ്ദേഹത്തിന് ചോദിക്കാനുള്ള ചോദ്യം എന്താ അറിയോ? ഈ മയ്യത്ത് കുളിപ്പിച്ചാൽ അവർക്ക് വെള്ളം ഒഴുക്കി വിടാൻ ഈ മുന്നിലൂടെ പോകുന്ന ഓട മാത്രമാണ്, ഡ്രൈനേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പിന്നെ ചെറിയ ഓടാണ്. അപ്പോൾ അതിലൂടെ മയ്യത്ത് കുളിപ്പിച്ച വെള്ളം ഒഴുക്കി വിടാൻ വേണ്ടി പറ്റുമെന്ന് നമ്മൾ ആലോചിക്കണം. അത് ചോദിച്ച ആ ചോദ്യം ഞാൻ ഓർക്കാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പൊ ഇവിടെ അനുവദനീയമായ വെള്ളം എന്ന് പറഞ്ഞല്ലോ, വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയമുണ്ടാകും, വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങളുണ്ടാവും. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കുക, അനിയകൂനൽ മാഉ മുബാഹൻ, അനുവദനീയമായ, മുബാഹ് എന്ന് പറഞ്ഞാൽ ഹലാൽ എന്നർത്ഥം, ഹലാലായ വെള്ളമേ ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ എന്ന്. ഈ ഞാനിത് പറയാനുള്ള കാരണം വെച്ചാൽ ഇതൊക്കെ പറയും എന്തിനാ അതൊക്കെ പറയണമെന്ന് ചോ ഒരു തോന്നലുണ്ടാകാം. ഇത് വ്യക്തമായി പറയണം. അതല്ല എങ്കിൽ എന്ത് ചെയ്യും, ഏതെങ്കിലുമൊക്കെ പ്രദേശത്ത് ഇതുപോലുള്ള മറ്റൊരാളുടെ തൃപ്തി ഇല്ലാതെയോ അല്ലെങ്കിൽ വേറെ ആൾ വെച്ച വെള്ളമൊക്കെ എടുത്താൽ ഒക്കെ ബുദ്ധിമുട്ടാവും. ശരി, എന്നിട്ട് പറയാണ് അനിയക്കൂന മുസ്ലിമൻ, ആരാണ് കുളിപ്പിക്കേണ്ടത്? muslim ആയിരിക്കണം കുളിപ്പിക്കേണ്ടത്, muslim ആയിരിക്കണം കുളിപ്പിക്കേണ്ടത്.
നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കുളിപ്പിക്കുന്ന ആളുകളുണ്ട്. ഏഹ് അപ്പം അവിടെ ആരാ കുളിപ്പിക്കുന്നത് നോക്കെ നമ്മൾ അന്വേഷിക്കണം. ഇപ്പോൾ ഒക്കെ എന്താ പറയുക, നമ്മൾ പിന്നെ ഒരു മാസം കറണ്ട് ഉപയോഗിക്കുന്നു, കറണ്ടിൻ്റെ ബില്ല് കെട്ടുന്നു. ഏഹ് ഒരു മാസം വെള്ളം ഉപയോഗിക്കുന്നു, വെള്ളത്തിൻ്റെ ബില്ല് കെട്ടും എന്നതുപോലെ എവിടെയും പൈസ കൊടുത്താൽ എന്തും നടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ആണ്ട് പിന്നെ മയ്യത്തൊക്കെ കുളിപ്പിക്കുമ്പോൾ ആരാ കുളിപ്പിക്കുന്നതെന്നും അറിയില്ല നമുക്ക്. അപ്പോൾ ഒരു കാഫിർ, ഒരു അവിശ്വാസി ഒരു muslim ഇൻ്റെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല എന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ muslim ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്? കുളിപ്പിക്കേണ്ടത്. പിന്നെ എന്താ കാരണം? ലിഅന്നൽ ഗുസ്ല ഇബാദത്തുൻ, കാരണം ഈ കുളി എന്ന് പറയുന്നത് ആരാധനയാണ്. മയ്യത്തിനെ കുളിപ്പിക്കുക എന്നുള്ളത് എന്താണ്? ഒരു തമാശയോ കളിയല്ലോ, ഇബാദത്ത്, അത് ആരാധനയാണ്, ഇബാദത്താണ്. എന്നിട്ട് തഹ്താജു ഇലാ നിയ്യത്തിൻ, അതിനെന്ത് വേണം? നിയ്യത്ത് വേണം. മയ്യത്ത് കുളിപ്പിക്കോ ബിസ്മിയൊക്കെ വേണം, ബിസ്മി ചൊല്ലണം, നിയ്യത്ത് വേണം, അതിൻ്റെ ഷർത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ പിന്നെ ഒരു അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എങ്ങനെ നിയ്യത്ത് പറയാൻ പറ്റും? നിയ്യത്ത് കരുതാൻ വേണ്ടി പറ്റും? കഴിയില്ലല്ലോ. ഈ നിയ്യത്ത് അദ്ദേഹത്തിന് എങ്ങനെ മനസ്സിൽ വിചാരിക്കാൻ വേണ്ടി പറ്റും? സാധിക്കൂല, അത് സ്വീകരിക്കപ്പെടുകയില്ല. അതുപോലെ അനിയക്കൂന ആക്കിലൻ, ബുദ്ധിയുള്ള ആളായിരിക്കണം കുളിപ്പിക്കേണ്ടത്, ബുദ്ധിയുള്ള ആളായിരിക്കണം കുളിപ്പിക്കേണ്ടത്. അതുപോലെ അയ്യക്കൂന മുമയ്യിസൻ, വകതിരിവുള്ള ആളായിരിക്കും. ഇപ്പോൾ ഒരു അഞ്ചു വയസ്സ് കുട്ടിക്കും അഞ്ച് വയസ്സായ കുട്ടിക്കും ബുദ്ധി ഉണ്ടാവും, ആറ് വയസ്സായ കുട്ടിക്കും ബുദ്ധി ഉണ്ടാവും. അവനെ കൊണ്ട് മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റും? പോരാ, വകതിരിവ് വേണം. അയ്യക്കൂന മുമയ്യിസൻ, വകതിരിവുള്ള ഇസ്ലാമിക നിയമങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് മയ്യത്ത് കുളിപ്പിക്കുന്നതിൻ്റെ ഷർത്തും ഫർളും കാര്യങ്ങളും അതിൻ്റെ അഹ്കാമുകളും ഒക്കെ അറിയുന്ന ആളായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? കുളിപ്പിക്കേണ്ടത്. എന്നിട്ട് പറയാം, വയുസ്തഹബ്ബു അൻ യകൂനൽ മുഗസ്സിലു സിഖതൻ അമീനൻ. നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചൊരു കാര്യമാണ്. ഈ കുളിപ്പിക്കുന്ന ആള് എന്തായിരിക്കണം? വിശ്വസ്തനായിരിക്കണം. ഇന്ന് മയ്യത്ത് കുളിപ്പിച്ചു, നാളെ പിന്നെ ചായക്കടയിൽ പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് ചായ കുടിക്കുമ്പോൾ ഈ രഹസ്യങ്ങൾ വിളിച്ച് പറയാൻ പാടില്ല. അതൊക്കെ എന്ത് ചെയ്യണം? മനസ്സിൽ സൂക്ഷിക്കണം. മയ്യത്തിന്റെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് നാളെ വിളിച്ചു പറയാൻ വേണ്ടി പാടില്ല. സിഖത്തൻ അമീനൻ, വിശ്വസ്തനായ ആളെ കുളിപ്പിക്കാൻ വേണ്ടി പാടുള്ളൂ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലിയുഗസ്സിൽ മൗതാകും അൽ മഅ്മൂനൂൻ, വിശ്വസ്തരായ ആളുകൾ നിങ്ങളുടെ മയ്യത്തുകളെ കുളിപ്പിക്കട്ടെ. മറ്റൊരു ഹദീസിൽ ഇമാം ഇബ്നു മാജ ഉദ്ധരിക്കുന്നുണ്ട്, മൻ ഗസ്സല മയ്യിത്തൻ, ആരെങ്കിലും ഒരു ജനാസ കുളിപ്പിച്ചു, സുമ്മലം യുഫ്ഷാ അലൈഹി, പിന്നീട് അദ്ദേഹം ആ മയ്യത്തിൽ കണ്ട ന്യൂനതോ ന്യൂനതയോ മറ്റൊന്നും പറഞ്ഞില്ല. ആ കാര്യത്തിൽ അദ്ദേഹം ആ അമാനത്ത് പാലിച്ചു, വിശ്വസ്തത പാലിച്ചു. എന്നാലോ ഖറജ മിൻ ദുനൂബിഹി കയൗമി വലദതുഹു ഉമ്മുഹു, അവൻ്റെ മാതാവ് അവനെ പ്രസവിച്ച ദിവസത്തെ പോലെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവനായിട്ട് ആ മയ്യത്ത് കുളിപ്പിച്ച ആള് മാറും. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു ജനാസ കുളിപ്പിച്ചാൽ അയാളുടെ ന്യൂനതകളോ പോരായ്മകളോ ആരോടും പറയാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. എന്നിട്ട് പറയാണ് പിന്നെ അൻ യകൂന ആരിഫൻ ബി അഹ്കാമിൽ ഗുസ്ൽ. നമ്മൾ നേരത്തെ പറഞ്ഞു, മയ്യത്ത് കുളിപ്പിക്കുന്ന ആള് ഇതിന്റെ ഹുക്കുമുകളെ സംബന്ധിച്ചും ഷർത്തുകളെ സംബന്ധിച്ചും ഒക്കെ അറിയേണ്ടതുണ്ട്. പിന്നെ സത്റു ഔറത്തിൽ മയ്യത്ത്, മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ ഇങ്ങനെ നഗ്നനാക്കിയിട്ട് കുളിപ്പിക്കാൻ വേണ്ടി പാടില്ല. മയ്യത്തിന്റെ വസ്ത്രമൊക്കെ അഴിച്ച് മാറ്റുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മയ്യത്തിന്റെ ശരീരത്തിൽ ഒരു നേരിയ വസ്ത്രം ധരിപ്പിക്കണം. പുരുഷനൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ ഒരു നേരിയ വസ്ത്രം മറക്കുക തന്നെ വേണ്ടതുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇതിൽ പറയുന്നുണ്ട് ഫയജിബു അലൽ ഗാസിലി സത്രു ഔറത്തിൽ മയ്യത്ത്, നിർബന്ധമാണെന്നാ. ഫയജിബു പറഞ്ഞാൽ വാജിബാണെന്നർത്ഥം, നിർബന്ധമാണ്. ഏ അത് എന്താണ്? മയ്യത്ത് മൂന്നാളോ അഞ്ചാളോ നാലാളൊക്കെ കുളിപ്പിക്കുക, അപ്പൊ നമ്മളല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു നിസ്സാരമായിട്ട് കണ്ടുകൂടാ. മയ്യത്തിന്റെ അത് ആ നഗ്നത മറക്കുക, ഔറത്ത് മറക്കുക തന്നെ വേണ്ട വേണം എന്നാ പറയുന്നത്. എന്നിട്ട് പറയാണ് വഹദ്ദുൽ ഔറത്തി മാ ബൈന സൂറത്തി വറുക്കുബ, മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള ഭാഗം പ്രത്യേകിച്ച് അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശരി, പിന്നെ എന്ത് ചെയ്യണം? മയ്യത്ത് കുളിപ്പിക്കുന്ന ആള് നമ്മൾ മനസ്സിലാക്കുക, വെറും കൈകൊണ്ട് പിന്നെ കുളിപ്പിച്ചുകൂടാ. പ്രത്യേകിച്ച് ഈ ഔറത്തിന്റെ ഭാഗത്തൊക്കെ നമ്മൾ കഴുകുമ്പോൾ കയ്യിൽ എന്ത് ചെയ്യണം? ഒരു ശീല കെട്ടണം, ഒരു തുണിക്കഷ്ണം കയ്യിൽ കെട്ടിയിട്ട് അതുകൊണ്ടാണ് നമ്മൾ ആ ജനാസയെ കുളിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ പറയാ അൻ യലുഫ യദഹു ബിഖിർഖത്തിൻ വയുനജ്ജിഹി ബിഹാ, അതായത് കുളിപ്പിക്കുന്നവന്റെ കയ്യിൽ ഒരു തുണിക്കഷ്ണം അത് കെട്ടി അതുകൊണ്ട് അങ്ങനെയായിരിക്കണം അത് കുളിപ്പിക്കേണ്ടത്. എന്നിട്ടൊരു ഹദീസ് പറയാം, എന്താണ്? അൻ മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു ഖാല ഗസ്സൽതു അനസ് ബിൻ മാലിക് ഫലമ്മാ ബലഗതു ഔറതഹു ഖുൽതു ലിബനീഹി അൻതും അഹഖു ബിഗസ്ലി ഔറതിഹി ദനൂകും ദൂനകും ഫഗ്സിലുഹാ ഫജഅല അല്ലദീ യഗ്സിലുഹാ അലാ യദിഹി ഖിർഖതൻ വഅലൈഹാ സൗബുൻ സുമ്മ ഗസലൽ ഔറത മിൻ തഹ്തി സൗബി. റവാഹു തുബ്ര ഇമാം തുബ്രാനി ഉദ്ധരിച്ച ഒരു ഹദീസാ. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം പറയാണ്, ആരെ? മുഹമ്മദ് ബിൻ സീരീൻ എന്ന് പറയുന്ന ആള് പറയാണ്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ ഞാനാണ് ജനാസ കുളിപ്പിച്ചത്. അപ്പൊ ജനാസ കുളിപ്പിച്ചപ്പോൾ ഫലമ്മാ ബലഗതു ഔറതഹു, നഗ്ന ഔറത്തിന്റെ ഭാഗത്തെത്തിയപ്പോൾ ഔറത്തിന്റെ ഭാഗത്ത് എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മക്കളോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുക, ഔറത്തിന്റെ ഭാഗം നിങ്ങൾ കഴുകുക, ഏ അതാണ് ഏറ്റവും നല്ലത് എന്ന്. എന്നിട്ട് കയ്യിലൊരു ശീലൊക്കെ കെട്ടി അവന് മയ്യത്ത് കുളിപ്പിച്ചു എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഈമാനോടുകൂടെ മരിക്കുക, മരണപ്പെട്ടു പോകുമ്പോൾ ഈമാനോടുകൂടെ മരിക്കാനും അള്ളാഹു ഇഷ്ടപ്പെട്ട നിലക്ക് മരിക്കാനും ഒക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.